റെഡിമെയ്ഡ് ഡോർ വാങ്ങൽ വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണല്ലേ. പെട്ടെന്ന് വാങ്ങാൻ പറ്റുന്നു, പെട്ടെന്ന് ഫിറ്റാക്കാൻ വേണ്ടി പറ്റുന്നു. പക്ഷെ അട്ടി അട്ടി കിടക്കുന്ന സമയത്തേക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പൊടി പിടിച്ച് കിടക്കുന്ന സമയത്തേക്ക് ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡോറാണ് ഇത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കംപ്ലീറ്റ് ഫില്ലിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓരോ ഭാഗത്ത് ഫില്ലിംഗ് ആണ്. നമുക്കിപ്പോൾ പോളിഷ് ചെയ്യുന്ന ആ ഒരു ലെവൽ വരെ ഈ ഡോറിന് ഒന്നും മനസ്സിലാവാത്ത സിറ്റുവേഷനിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് പോളിഷ് ചെയ്തപ്പോഴാണ് ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറും കൂടിയാണ്, വളരെ ബോറായിട്ടാണുള്ളത്. അപ്പോൾ ഈ ഡോറ് വാങ്ങുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് വില പേശിയിട്ട് വാങ്ങാൻ വേണ്ടി പറ്റും. അല്ലാണ്ട് തന്നെ പിന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് വാങ്ങാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ വില പേശിയിട്ട് വാങ്ങുന്ന സമയത്തേക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഫില്ലിംഗ് ഉള്ളതും ഒരുപാട് തിക്ക് കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കയറ്റി വരും. അതേ സമയത്തേക്ക് നമുക്കിത് ഫില്ലിങ്ങിന് ഇതൊന്നും ഇല്ലാത്ത കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോ നമ്മൾ ഷോപ്പിൽ ലൈവ് സ്റ്റോക്ക് ഉള്ളത് അവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അളവിന് അത് സൂട്ടായിട്ടില്ല എന്ന് വരുന്ന സമയത്തേക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്നതാണെങ്കിൽ അഡ്വാൻസ് മാത്രം കൊടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ കംപ്ലീറ്റ് പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി പാടില്ല. ഒരു ചെറിയൊരു അഡ്വാൻസ് മാത്രം കൊടുത്തതിന് ശേഷം ഡോർ ഉണ്ടാക്കി നിങ്ങൾ പോയതിന് ശേഷം ഒന്നിൽ കയ്യെങ്കിലും വെള്ളം നനച്ച് നോക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒന്ന് പൊടി തട്ടിയിട്ടങ്ങ് നോക്കിയതിന് ശേഷം ഫില്ലിംഗ് ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്താം. കംപ്ലീറ്റ് ഷട്ടർ പിന്ന് അൺഷേപ്പ് ആക്കിയിട്ടുള്ള ഷേപ്പുകളൊക്കെ വെച്ചിട്ട് ഇവർക്ക് ആ ഒരു ലെവല് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി എന്നുള്ള സിറ്റുവേഷനിൽ അധികം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇതന്നെ കാണുന്നില്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്, കാണാനൊരു ഭംഗിയില്ലാണ്ടുണ്ടാവുക. ഭംഗി മാത്രമല്ല നമുക്ക് സേഫ്റ്റി കൂടെ ബാധിക്കുന്നൊരു കേസാണ്. ഇതന്നെ നമ്മൾ അകത്തേക്ക് വരുന്ന സമയത്ത് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ട ഫില്ല് ചെയ്ത് തിക്ക് കുറഞ്ഞിട്ട് വന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭാഗം ഏകദേശം ഇത് ഒന്നേ കാലം അഥവാ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ മുപ്പത്തിരണ്ട് എം എമ്മിൻ്റെ ഫ്രെയിമാണ് വന്നിട്ടുണ്ടാവുക. അതിൽ നിന്ന് പതിനെട്ട് എം എം ഏകദേശം പതിനാറ് പതിനെട്ട് എം എമ്മോളം ഈ ഒരു ഭാഗം തന്നെ പോയി. പിന്നെ അത്രയും ചെറിയൊരു പലക കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതായത് നമുക്ക് ഇതിൻ്റെ കോലളവ് കുറച്ചിട്ടൊക്കെയാണ് ഇത് ഒപ്പിച്ച് വരുന്നത്. പിന്നെ വർക്കിങ്ങിൽ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷട്ടർ പിന്നുകൾ അടിച്ചിട്ട് ജോയിൻ്റ് അടിച്ചിട്ടൊക്കെയാണ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്കാണ് മെയിനായിട്ട് ലാഭിച്ചു പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഡോറുകൾ ചെയ്യുന്ന സമയത്തേക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു രണ്ട് വർഷം ഫ്രീ ആയിട്ട് ഇട്ട് കളയും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്തിട്ട് അതിന് ശേഷം ചിലപ്പോൾ ഇത് ഇതിൻ്റെ ചുരുങ്ങലും വികസിക്കലൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്തേക്ക് മഴക്കാലമാകുമ്പോൾ ടൈറ്റാവും, പിന്നെ വേനൽക്കാലമാകുമ്പോൾ ചുരുങ്ങും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ കണ്ടിപ്പോൾ ഇത് ഉരുട്ടിയ പോലെയുള്ളത്. ഈ ഒരു ഭാഗമൊന്നും ഒരു ഫിനിഷിംഗ് ഇല്ല, ഒരു സ്ക്വയർ എഡ്ജായിട്ട് കിട്ടിയിട്ടില്ല. കാരണം വീട്ടുകാരനെ കുറേ പ്രാവശ്യം ഇത് അടയാണ്ട് നിൽക്കുന്ന സമയത്തേക്ക് തയ്ച്ചിട്ടും അല്ലാണ്ടും ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാകുന്ന സമയത്തേക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് വേനൽക്കാലമാകുന്ന സമയത്തേക്ക് ഇവിടെ ഗ്യാപ്പ് കൂടുതൽ വരികയും ഈ ലോക്കിന് തീരെ സേഫ്റ്റി ഇല്ലാണ്ടാവുകയും ചെയ്യും, വലിയ ഗ്യാപ്പിലേക്ക് വരും. ഇത് തന്നെ മഴക്കാലത്താകുന്ന സമയത്തേക്ക് ചിലപ്പോൾ ചെറിയ ഗ്യാപ്പിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ നമുക്ക് സ്റ്റീലിലേക്കോ ഡബ്ല്യു പി സിയിലേക്കോ പോകുന്ന സമയത്തേക്ക് ആ ഒരു പ്രശ്നം വരാനുള്ള സാധ്യത കുറവാണ്. ഡബ്ല്യു പി സി ആണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മിനിമം മുപ്പത്തി എട്ട് എം എം ഉള്ള ഡോറെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നാൽപ്പത് എം എം തിക്നെസ് ഉള്ള ഡോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിലും സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള കൂടിയത് ഡെൻസിറ്റി കൂടിയത് തന്നെ ഉപയോഗിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബെൻഡാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉപയോഗിക്കാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ ഡബ്ല്യു പി സി ഡോറ് വെക്കുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ രണ്ട് സൈഡിൽ ലോക്ക് വരുന്ന രീതിയിൽ അടച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പോൾ ഫ്രണ്ട് ഡോറാണെങ്കിൽ ഫ്രണ്ട് ഡോർ നമ്മൾ അടച്ചിട്ട് ഈ ടവർ ബോൾട്ട് രണ്ടും ഇട്ട് ലോക്ക് ചെയ്തതിന് ശേഷം വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ കൂടി നമ്മൾ വേറെ ദൂരം വഴിക്കങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വളഞ്ഞ് തോണി പോലെ ആയിപ്പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സ്റ്റീൽ ഡോറിലേക്ക് വരുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ കുറവാണ്, കുറച്ചുകൂടി സേഫ്റ്റി കൂടുതലാണ്. പക്ഷേ അതിലേക്ക് വരുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പൊള്ളയായതും തിക്ക് കുറഞ്ഞതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കുറച്ച് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോളിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കംപ്രസർ വെച്ചിട്ടൊക്കെ പ്രത്യേകിച്ച് പോളിഷ് ചെയ്തിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. സാധാരണ ഈ റെഡിമെയ്ഡ് ഡോറാണ് വാങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നല്ല ഉണക്കം പഴക്കമൊക്കെ വന്നിട്ടുള്ള നല്ല ഡോറുകൾ വാങ്ങുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെ ആശാരിയെ കൂട്ടിക്കൊണ്ടുവരാനും പിന്നീട് അത് അയച്ച് റിപ്പയർ ചെയ്യാനും അതിന് ഫില്ല് ചെയ്ത് തരാനേ അവർ സാധ്യതയുള്ളൂ. പലക മാറ്റി തരാനൊന്നും സാധ്യതയില്ല.
पक्का लगाया
വാറണ്ടി ഉണ്ടെങ്കിൽ കൂടി രണ്ട് വർഷത്തേക്കൊക്കെ വാറണ്ടി പറയുന്ന ആൾക്കാരുണ്ട്.
लगाया वो आदमी को बोलो।
പച്ചമരം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്, ഉണക്കമരം കപ്പൽ മരം പൊളിച്ചതുപോലത്തെ വെച്ചിട്ടും ചെയ്യുന്നവരുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക. പണം പോയി കഴിഞ്ഞാൽ അവരെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഒരു പരിധിവരെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഒഴിവാക്കും. എത്ര ടാപ്പുകൾ, വാട്ടർ ടാപ്പുകൾ, ബൾബുകളൊക്കെ നമുക്ക് ഏഴ് വർഷത്തേക്ക് എട്ട് വർഷത്തേക്കും പതിനഞ്ച് വർഷത്തേക്ക് വാറണ്ടിയുള്ള ടാപ്പുകളെല്ലാം എത്ര വരുന്നുണ്ട്. നമ്മൾ ആ ടാപ്പ് രണ്ട് വർഷം കഴിയുമ്പോൾ ഡാമേജ് ആയതിൻ്റെ വാഷർ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോട്ടിങ് പോയി കഴിഞ്ഞാലോ നമ്മൾ പുതിയ വാങ്ങിയിട്ടൊന്നുമല്ലാണ്ട് അതിൻ്റെ ബില്ലൊന്നും ആരും സൂക്ഷിച്ച് വെക്കലുമില്ല, അതിനാരും കംപ്ലയിൻറ്റ് ചെയ്യാൻ പോകലുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്തേക്കും ആരും ഇതിനൊന്നും പൊതുവേ ഇതിൻ്റെ ഒന്നും പുറകെ പോകാൻ നിൽക്കില്ല. അതും ഒന്നിക്കൽ കഴിയുമെങ്കിലേ അവൻ മാറ്റും, അതല്ലെങ്കിൽ അതും സഹിച്ചുകൊണ്ട് അവൻ്റെ ആ ഒരു വീട്ടിൽ താമസിക്കുന്ന അത്രയും കാലം ജീവിക്കത്രേ ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്തേക്കണേ.